주님의 네. 이야 네. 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 മറുപടി പ്രസംഗത്തിലൂടെ ഈ അധ്യക്ഷൻ ശ്രീ പി എസ് പ്രശാന്ത് സ്വാഗതം പറഞ്ഞ ശ്രീ ജെ ഹരികൃഷ്ണൻ കേരളത്തിന്റെ പ്രിയങ്കരനായ എ അജികുമാർ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ പി സി വിശ്വനാഥ് അതുപോലെ പ്രിയങ്കരിയായിട്ടുള്ള സഹോദരി പ്രിയങ്ക പിന്നെ ഈ വേദിയിലും സദസ്സിലൊക്കെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം ഈ സന്ധ്യാസമയത്ത് ഓം നമശിവായ എന്ന് ജപിച്ചു തുടങ്ങാം നമ്മുടെ എല്ലാ യാത്രകളും നന്മയിലേക്കാവണം സംഗീതത്തിന്റെ യാത്ര എപ്പോഴും നന്മ നമുക്ക് പറഞ്ഞു തരുന്നതാണ് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കണം ഇപ്പൊ രാമായണം എന്ന് പറയുമ്പോൾ രാമന്റെ അയനം രാമന്റെ യാത്ര എന്ന് എടുക്കുകയാണെങ്കിലും അത് സത്യത്തിലേക്കുള്ള യാത്രയാണ് നന്മയിലേക്കുള്ള യാത്രയാണ് അല്ലെങ്കിൽ രാ മായണം എന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ അൻപ്രതമായണം എന്ന് പറഞ്ഞാൽ തമസോ മാ ജ്യോതിർഗമയ തമസിൽ നിന്ന് ജ്യോതിസിലേക്ക് എന്നെ നയിക്കണമേ എന്ന് പറയുന്നടുത്തും സത്യത്തിലേക്കുള്ള നന്മയിലേക്കുള്ള യാത്രയാണ് എല്ലാവർക്കും സുഖമല്ലേ സുഖമാണോ ആണോ ആ ആണ് മക്കൾക്ക് എല്ലാവർക്കും സുഖമാണ് പക്ഷെ എന്തോ മനസ്സിൽ സുഖം കുറച്ച് കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് വയനാടിൻ്റെ സംഗീതം ഒരു വയനാടിൻ്റെ സങ്കടം ഒരു കടൽ പോലെ നമ്മുടെ ഉള്ളിലെല്ലാം കിടക്കുന്നുണ്ട് പക്ഷെ എന്നാലും നമുക്ക് സൗഖ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് തോന്നുന്നു സുഖം എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയാമോ മക്കൾക്ക് അറിയാമോ എന്താ ഞാൻ പറഞ്ഞ കേട്ടെ ആ ഖം എന്ന് പറഞ്ഞാൽ ആകാശം എന്നർത്ഥം ഖം എന്ന് പറഞ്ഞാൽ അർത്ഥം ആകാശം ആ സുഖം എന്ന് പറഞ്ഞാൽ നല്ല ആകാശം എന്നർത്ഥം ദുഖം എന്ന് പറഞ്ഞാൽ ദുഷിച്ച ആകാശം എന്നർത്ഥം അപ്പൊ നല്ല ആകാശാണ് വേണ്ടത് അല്ലേ അപ്പൊ നമുക്ക് എല്ലാവർക്കും നല്ല ആകാശം മനസ്സിന്റെ നല്ല ആകാശങ്ങൾ നന്മയിലേക്കുള്ള ആകാശങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നത് മനസ്സിലായോ മക്കൾക്ക് ആ അപ്പൊ അങ്ങനെ രാമായണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന യാത്ര എന്നത് തന്നെ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഈ രാമായണ മേള ഇവിടെ നടക്കുന്നുണ്ട് അതിന് ഈ ആസ്ഥാനത്തിന് നമുക്കൊരു വലിയൊരു കൈഡി കൊടുക്കണം ചെറുതായി പോയി ഇത്ര കൈടി പോരാ നല്ലൊരു കൈടി കൊടുക്കണം ആദ്യം കുറച്ച് മുന്നൂറ് പേരെ മറ്റോ വച്ച് തുടങ്ങിയത് എന്ന് പറഞ്ഞു സ്വാഗത പ്രസംഗിക്കൻ അത് ഇന്ന് ഇത്രയധികം വിപുലമായ രീതിയിൽ വലിയ രീതിയിൽ മഹത്തായ രീതിയിൽ അത് വളരുന്നു എന്നുള്ളതിൽ ഏറ്റവും അധികം സന്തോഷമുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ രാമായണ പാരായണം പഠിക്കുന്നു എന്നുള്ള ഉള്ളടത്താണ് അടുത്ത ജനറേഷനും ഇത് ക്യാരി ഓൺ ചെയ്യുന്നു എന്നുള്ള എന്നുള്ളിടത്താണ് അതിൻ്റെ ഒരു സത്യം ആ സത്യത്തെ ഞാൻ നമസ്കരിക്കുന്നു ബഹുമാനിക്കുന്നു ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ മാന്നാറി വരുന്നത് അപ്പോൾ എല്ലാവരെയും കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷം എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ പിന്നെ വിഷ്ണു പറഞ്ഞു കരിക്കോടിൻ്റെ കാര്യം പി കെ എം എഞ്ചിനീയറിംഗ് അതല്ലാതെയുള്ള വിഷ്ണു ആയിട്ടുള്ള കണക്ഷൻ നമ്മുടെ മനസ്സുകൾ തമ്മിലുള്ള കണക്ഷൻ ഒരു സോൾ ടു സോൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് സംഗീതത്തിലൂടെയാണ് അപ്പോൾ വിഷ്ണു ഇവിടെ ഒന്ന് രണ്ട് പാട്ടുകൾ എൻ്റെ പാടി ഞാൻ കേട്ടു അത് വളരെ വിഷ്ണു വീണ്ടും കുറച്ച് പാട്ടുകളോടെ പാടണം എന്ന് പറയണം ആഗ്രഹം ഉണ്ടായിരുന്നു ആ വിഷ്ണുവിൻ്റെ പാട്ട് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് ഒരിക്കൽ എഫ് ഡിയിലോ മറ്റോ പാടി അത് കേട്ട് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ വിഷ്ണുവിനെ വിളിച്ച് പറഞ്ഞിരുന്നു അത് സൂപ്പറാണ് അപ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഇടയിലുള്ള ഗായകനും ഗായകരുടെ ഇടയിലുള്ള രാഷ്ട്രീയക്കാരനുമാണ് നമ്മുടെ വിഷ്ണു അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന് ഞാൻ നന്ദി പറയുകയാണ് ഈ ഒരു വലിയൊരു മഹത്തായ പുരസ്കാരം അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് എനിക്ക് ഏറ്റുവാങ്ങാൻ സാധിച്ചത് ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു അതുപോലെ എൻ്റെ പ്രിയ സഹോദരിയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്രിയങ്ക പ്രിയങ്ക ഒരു അതുല്യ കലാകാരിയാണ് ഇനിയും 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 നമ്മൾ അപ്പുറപ്പാളിയിൽ പ്രിയങ്കയെ വീണ്ടും വീണ്ടും കാണുവാനായിട്ടുള്ള അവസരങ്ങൾ ഭഗവാൻ നൽകട്ടെ എന്ന് ആശംസിക്കാനും പ്രാർത്ഥിക്കാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു നമുക്ക് ഒന്നിച്ച് ഒരു പാട്ട് പാടിയും നിർത്താം വളരെ താഴ്മയായി ഈ പുരസ്കാരം ഞാൻ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു ഒന്നിച്ച് പാടാമോ ശരി ഞാൻ ഒരു ട്യൂൺ പാടാ ആ പാട്ട് ആ പാട്ട് എഴുതാമെന്ന് തിരിച്ചു പാടാൻ പറ്റുമോ ആ അറിയുമായിരിക്കും തരര തരര

ടെ സംഗതി എന്തോ ശരിയല്ല എന്ന് ശരിയല്ലെന്ന് അല്ലേ ആഹ് എന്നാലും നന്നായിട്ട് പാടിയാട്ട ഞാൻ അങ്ങോട്ട് കയ്യേടി തരണം എല്ലാവർക്കും കൈയടി കൊടുക്കണം ആ ഒരു പാട്ട് പാട്ടുകൊണ്ട് പാടി തീർത്താം തനാന അറിയാമോ അറിയാമോ എല്ലാ പാട്ടുകളും അറിയാലോ കല്ലായി കടവത്തെ കാറ്റൊന്നും മണിമാരൻ വരുമെന്ന് ചൊല്ലില്ലേ വരുമെന്ന് പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല എല്ലാവർക്കും എപ്പോഴും നന്മ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ നന്മയുടെ സംഗീതം പുലരട്ടെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും എപ്പോഴും ഉണ്ടാവട്ടെ എല്ലാം നന്മകളുടെ വഴികളായി മാറട്ടെ എല്ലാവർക്കും നമസ്കാരം താങ്ക് യു സോ മച്ച്